അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്താണ് വിശേഷം? ഇന്നത്തെ പരീക്ഷയ്ക്ക് എളുപ്പമായിരുന്നോ? ഇന്ന് നമുക്ക് താരീഖ് പരീക്ഷയായിരുന്നു അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാകും, പരീക്ഷ എഴുതിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്ത പരീക്ഷയ്ക്ക് നന്നായി പഠിക്കാനും കഴിഞ്ഞ പരീക്ഷയിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, തെറ്റുത്തരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ, പഠിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നികത്തിക്കൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് ഉഷാറാകണം. മാത്രമല്ല, ഓരോ പരീക്ഷ കഴിയുമ്പോഴും കഴിഞ്ഞ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നതും ഒന്ന് നോക്കുന്നതും നല്ലതാണ്. എന്നാൽ അടുത്ത പരീക്ഷയ്ക്കെങ്കിലും നമുക്ക് ഒന്നും കൂടി ഉഷാറാകാൻ കഴിയുമല്ലോ. ഏതായാലും നമുക്ക് നാലാം ക്ലാസ്സിലെ ഇന്ന് നടന്ന താരീഖ് ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ആൻസർ ഒന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ലിസാനുൽ ഖുർആൻ പരീക്ഷ വരികയാണ്. ലിസാനുൽ ഖുർആൻ നന്നായി പഠിക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഉസ്താദ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പാഠഭാഗങ്ങളൊക്കെ വിശദീകരിച്ച് മോഡൽ ക്വസ്റ്റ്യനൊക്കെ വായിച്ച് ഉത്തരം പറയുന്ന ഒരു ക്വസ്റ്റ്യൻ നന്നായി പഠിക്കുക. ലിസാൻ ഖുർആന് നന്നായി പഠിച്ചു പോകണം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? യോജിച്ചവ ചേർക്കാം. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് അല്ലേ? പിന്നെ കള്ളിയിൽ കുറച്ച് സ്റ്റാർ ഇട്ടിട്ട് കുറച്ച് ഉത്തരങ്ങൾ, ഇപ്പുറത്ത് നമ്പർ ഇട്ടിട്ട് 6 നമ്പർ ഇട്ടിട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ട്. എന്താണ് സൂറത്തുൽ മസദ്? അതിനോട് യോജിച്ച ഉത്തരം ഏതാണ്? എത്യോപ്യ എന്നുണ്ട്, ബ്രാക്കറ്റിലുള്ളത് നോക്കുക. എത്യോപ്യ എന്നുണ്ട്, ദുഃഖവർഷം എന്നുണ്ട്, 3 വർഷം എന്നുണ്ട്, അബുതാലിബ് എന്നുണ്ട്, നേക്കസ് എന്നുണ്ട്, തബ്ബത്ത് എന്നുണ്ട്. തബ്ബത്ത് അത് അടിക്ക് ഇറക്കി ചെയ്തിട്ടാണ് അത് നേരെ അങ്ങനെ എഴുതിയെന്ന് മാത്രം. അപ്പോൾ സൂറത്തുൽ മസദ് അത് തബ്ബത്ത് യദാ അബി ലഹബിൻ വ തബ്ബ് അല്ലേ? സൂറത്തുൽ മസദ് പിന്നെ അബുജഹലിനെ കുറിച്ച് ഇറങ്ങിയതാണ്. പിന്നെ തബ്ബത്ത് പറഞ്ഞത് അതാണ്, തബ്ബത്ത് യദാ അബി ലഹബിൻ. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. ആമുൽ ഹുസ്ന് എന്ന് പറഞ്ഞാൽ ഏതാ? ദുഃഖവർഷം എന്നാണ് അതിനെ പറയുക, ആമു വർഷം. നജാഷി, നജാഷി എന്ന് കാണുമ്പോഴത്തൊന്നും എത്യോപ്യ എന്ന് എഴുതരുത്. നജാഷി രാജാക്കന്മാരെ അതിൻ്റെ അടിയിലുള്ള ചോദ്യങ്ങളും വായിച്ചു നോക്കണം, എന്നിട്ടാണ് എല്ലാം വായിച്ചു നോക്കിയതിന് ശേഷം ഉത്തരം എഴുതാൻ പാടുള്ളൂ. നജാഷി രാജാക്കന്മാരെ അറിയപ്പെട്ടിരുന്നത് നേക്കസ് എന്നായിരുന്നു. അങ്ങനെയാണ് ഉത്തരം. നബിയുടെ രക്ഷകർത്താവ് ആരായിരുന്നു? അബൂ താലിബായിരുന്നു. കിഴക്കൻ ആഫ്രിക്കയിലാണ് എത്യോപ്യ എന്ന് പറയുന്ന രാജ്യമുള്ളത്. അവിടെയാണ് എത്യോപ്യ എഴുതേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം എത്ര കാലം ഉണ്ടായിരുന്നു? 3 വർഷമായിരുന്നു അല്ലേ? ദാറുൽ അർക്കമിൻ്റെ വീട്ടിൽ വെച്ച് 3 വർഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പൂർത്തിയാക്കാം അടുത്ത സെക്ഷൻ. വ അന്തിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു?
എന്ന ആയത്ത് നബി തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. അവിടെ ഇത്ര മാത്രമേ എഴുതാനുള്ളൂ കേട്ടോ. എന്ന ആയത്ത് ബാക്കി എന്ത് എഴുതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, നബി തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു, അത്രേ എഴുതാണ്ടുള്ളൂ. നബി തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു എന്ന്. പിന്നെ രണ്ടാമത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുറൈശി സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് എന്ത് ചെയ്യണം? ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് വിളിച്ചിങ്ങനെ പറഞ്ഞില്ലേ, ഖുറൈശി സമൂഹമേ, നിങ്ങളുടെ ശരീരത്തെ നരകത്തെ തൊട്ട് നിങ്ങളെന്ത് ചെയ്യണേ? പിന്നെ രക്ഷിക്കുക. നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക, അത്രയേ ഉള്ളൂ. നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക എന്ന് മാത്രമേ അവിടെ വിട്ടുപോയിട്ടുള്ളൂ കേട്ടോ. മൂന്നാമത്തത്, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബിയല്ല. നബിയെ നേരെ കണ്ടവർക്കാണ് നമ്മൾ സ്വഹാബി, മുഅ്മിനായ രീതിയിൽ നബിയെ നേരെ കണ്ടവർക്കാണ് സ്വഹാബി എന്ന് പറയുക. നബിയെ കാണാതെ മുസ്ലിമായ ഒരുപാട് ആളുകളുണ്ട്, റസൂലുള്ളാഹിൻ്റെ കാലത്ത് ജീവിച്ചവരൊക്കെ തന്നെയാണ്. പക്ഷേ എന്തില്ല, പിന്നെ അവർ സ്വഹാബിയല്ല. റസൂലുള്ളാഹിൻ്റെ കാലത്ത് തന്നെ കേരളത്തിലേക്ക് ഇസ്ലാം വന്നിട്ടുണ്ട് അല്ലേ? റസൂലുള്ള മക്കയിലുള്ളപ്പോൾ അല്ലെങ്കിൽ മദീനയിലുള്ളപ്പോൾ കേരളത്തിൽ മുസ്ലിങ്ങളുണ്ട്, പക്ഷെ അവരൊന്നും സ്വഹാബികളല്ല. കാരണം എന്താണ്? റസൂലുള്ളാഹിനെ കണ്ട് വിശ്വസിച്ചവരല്ല, കേട്ടും കണ്ടവരെ കണ്ടറിഞ്ഞും കേട്ടൊക്കെ വിശ്വസിച്ചവരാണ് അല്ലേ? അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബിയല്ല. നാലാമത്തത്, അബു താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ ബീവിയും മരണപ്പെട്ടു. ഖദീജ റളിയല്ലാഹു അൻഹായും മരണപ്പെട്ടു. അങ്ങനെ ഇതാ കള്ളികൾ പൂർത്തിയാക്കാം. ആദ്യം ഇസ്ലാം വിശ്വസിച്ചവർ, പുരുഷന്മാരിൽ ആദ്യം ഇസ്ലാം വിശ്വസിച്ചവരാരാണ്? നമുക്കറിയാം അല്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തിനും ഏതിനും എപ്പോഴും മുൻപന്തിയിൽ നിന്നിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ കുട്ടികളിൽ ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. പിന്നെ അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു ആദ്യമായി? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹും എന്നിവരായിരുന്നു അല്ലേ?
സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചത് ആരായിരുന്നു? ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ അല്ലേ? ഓക്കെ.
ഇനി ഇൻഷാ അല്ലാ ഇപ്പുറത്തെ പേജ് ഇത് വായിച്ചൊക്കെ നോക്കി നന്നായി പിന്നെ ചോദ്യോത്തരങ്ങൾ തദ്രീബാത്ത് പഠിക്കുക, പാഠമൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് തദ്രീബാത്ത് പഠിച്ചു പോവുക കേട്ടോ. ഇപ്പുറത്തത് നാലാമത്തെ സെക്ഷൻ ഉത്തരം എഴുതാം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചായിരുന്നു? ആ പരസ്യപ്രബോധനം എന്ന പാഠത്തിൻ്റെ മുമ്പ് ഉണ്ടായിരുന്ന പാഠമുണ്ടല്ലോ, അതായത് ഒന്നാമത്തെ പാഠത്തിൽ ആ പെട്ടിക്കോളത്തിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ടത്. രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. എന്താണ്? ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു എന്നാണ് എഴുതേണ്ടത്.
പിന്നെ ആ ഉത്തരം നാലാമത്തെ പേജിൽ ലാസ്റ്റ് വരി കാണാം കേട്ടോ. പിന്നെ രണ്ടാമത്തത് തബ്ബല്ലക അലിഹാദ ജമാഅത്തന, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശി ഗോത്രക്കാരെ വിളിച്ചു. അവരിൽ ആരെല്ലാം വന്നു? വിളി കേട്ട് അവർ എല്ലാവരും വന്നു. അങ്ങനെയാണ് പാഠത്തിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ വിളിക്കുന്നത്? ജീവിതത്തിന് ഇതുവരെ കളവ് പറയാത്ത നബി തങ്ങളാണ് വിളിക്കുന്നത്. വിളി കേട്ട് അവരെല്ലാവരും വന്നു. നാലാമത്തത്, എത്യോപ്യയിൽ എത്തിയ മുസ്ലിങ്ങളെ നജാശി രാജാവ് എന്തു ചെയ്തു? നാലാമത്തെ പാഠത്തിലാണ് അതിന് ഉത്തരം. നജാശി രാജാവ് എന്ന് പറയുന്ന നാലാമത്തെ പാഠത്തിലുണ്ട് അതിൽ. എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങളെ അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു എന്നാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. ഇനി അഞ്ചാമത്തത്, എണ്ണം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ ആദ്യം എത്യോപ്യയിലേക്ക് പോയത് എത്ര പേരാണ്? ആദ്യം എത്യോപ്യയിലേക്ക് പോയി, എന്നിട്ട് എന്ത് ചെയ്തു? ഇത് മക്കയിലുള്ളവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങനെ തിരിച്ചു പോന്നു അല്ലേ? പക്ഷെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കള്ളപ്രചരണം നടത്തിയതാണ്. അപ്പം ആദ്യം 10 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പോയതാണ്. ഇതാണ് ആദ്യത്തെ പാലായനം, ആദ്യത്തെ ഹിജ്റ അല്ലേ? അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, അല്ല അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ഒന്നുണ്ട് അല്ലേ? എത്യോപ്യയിലേക്ക് രണ്ടാം യാത്രയിൽ പോയവർ ആരായിരുന്നു? അവർ തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് മക്കക്കാരെ ആക്രമിക്കാൻ വേണ്ടി കളവ് പറഞ്ഞ് പരത്തിയതാണ്, ആയതുകൊണ്ട് ഇനി ഇവിടെ രക്ഷയില്ല. 3 മാസമാണ് അവരാദ്യം എത്യോപ്യയിൽ പോയിട്ട് നിന്ന് തിരിച്ചിവിടെ വന്നപ്പോൾ വീണ്ടും ഖുറൈശികൾ അക്രമം തുടങ്ങി. സഹിക്കാൻ വയ്യാതായപ്പോൾ നബി തങ്ങൾ പറഞ്ഞു വീണ്ടും യാത്ര പോകാൻ. അങ്ങനെ അവർ വീണ്ടും എത്യോപ്യയിലേക്ക് നാട് വിട്ടുപോയി. തുടർന്ന് 83 പുരുഷന്മാരും 18 സ്ത്രീകളും അങ്ങോട്ട് പോയി. അപ്പോൾ രണ്ടാം വട്ടം പോയത് എത്ര പേരാണ്? 83 പുരുഷന്മാരും 18 സ്ത്രീകളും. അതാണ് അവിടെ എഴുതേണ്ടത്. തെറ്റ് ശരിയാക്കാം. നജാഷി ഹിജറ 10-ാം വർഷം വഫാത്തായി. ശരിയാണോ? ഹിജറ 10-ാം വർഷമല്ല, ഹിജറ പോയി 9-ാം വർഷമാണ് എന്ത് ചെയ്തത്? നജാഷി മരണപ്പെട്ടത്, നജാഷി രാജാവ്. അടുത്തത് തെറ്റ് ശരിയാക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് രണ്ടാമത്തത്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. ആരാ വിവാഹം ചെയ്തത്? ഉമർ റളിയല്ലാഹു അൻഹു ആണോ? അല്ല. ആരാ പിന്നെ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് കൊടുക്കണം അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, പിതാവിൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു എന്നാ. അവിടെ ഏതാണ് തെറ്റ്?
തെറ്റ് പിതാവിൻ്റെ എന്നല്ല, പിതൃവ്യൻ്റെയും എന്നാണ്. എന്താണ്? പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളേറെ വേദനിപ്പിച്ചു. അപ്പോൾ പിതാവിൻ്റെ അവിടെ പിതൃവ്യൻ എന്ന് എഴുതണം. ഇത്രയാണ് നമ്മളുടെ പരീക്ഷയ്ക്കുണ്ടായിരുന്ന ക്വസ്റ്റ്യനുകൾ. അതിൻ്റെ ആൻസറൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അടുത്ത പരീക്ഷയ്ക്ക് നന്നായി പഠിക്കുക. പ്രത്യേകിച്ച് ലിസാൻ ഖുർആനൊക്കെ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. മറ്റുള്ള വിഷയങ്ങളൊക്കെ സൗകര്യപ്പെട്ടാൽ നമ്മൾ ആൻസർ ചെയ്ത് വിടും. അപ്പോൾ അത് വിടുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിലേക്ക് മെസ്സേജ് വരും. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഉസൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.